പല സൈസിലുള്ള അതേ കുറച്ച് ചെമ്പരത്തി മുട്ടുകളും കുറച്ച് പച്ച ഈർക്കിലാണ് കേട്ടോ നമ്മൾ എടുത്തിരിക്കുന്നത്. രണ്ടെണ്ണം ഒരേ സൈസിലുള്ള മുട്ടുകളും പിന്നെ ഒരു ചെറിയ മുട്ടും കൂടി ഈർക്കിൽ വെച്ച് കണക്ട് ചെയ്തെടുക്കുവാണ്. ഈർക്കിൽ ഒരെണ്ണം വലിയൊരു എമ്മിന്റെ ഷേപ്പിലും പിന്നെ രണ്ടെണ്ണം ചെറിയൊരു എമ്മിന്റെ ഷേപ്പിലായിട്ട് കട്ട് ചെയ്ത് വളച്ചെടുക്കുവാണ്. നമ്മുടെ എം ഇങ്ങനെ രണ്ടാക്കി എടുത്തിട്ട് നമ്മളുടെ ദേ ചെമ്പരത്തി മുട്ടിലേക്ക് അങ്ങ് കുത്തി നിർത്താൻ പോവുകയാണ്. ദേ പുറകിലത്തെ കാല് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നടുവിലത്തെ കാലും മുൻപിലത്തെ കാലുമാണ് ദേ കുത്തി കൊടുക്കാൻ പോകുന്നത്. ഈർക്കിൽ തന്നെ ദേ നാര് പോലെ ആക്കി രണ്ട് കൊമ്പും കൂടി അങ്ങ് വെച്ച് കൊടുത്ത് കഴിയുമ്പോഴേക്കും നമ്മുടെ വർക്ക് ഫിനിഷ് ആകുവേ. പൂ പോയി കഴിയുമ്പോഴുള്ള ദേ ഇല പോലത്തെ സാധനം ദേ നമ്മളിങ്ങനെ പകുതിയാക്കി എടുത്തിരിക്കുകയാണ് കേട്ടോ. അതും കൂടി ഇതിന്റെ മേളിലേക്ക് അങ്ങ് ഒട്ടിച്ചു കൊടുക്കാവേ. അപ്പൊ ദേ ചെമ്പരത്തി മുട്ട് കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന നമ്മുടെ പച്ച കുതിരകളൊക്കെ ഉണ്ടാ കാണാൻ എങ്ങനെയുണ്ട്? അപ്പൊ ഇതിനകത്ത് ദേ ഒരാൾ മാത്രം വേറൊരു പൂവാണ് കേട്ടോ. എന്താണെന്ന് അറിയാവുന്നവര് പെട്ടെന്ന് പെട്ടെന്ന് കമന്റ് ചെയ്യണേ. എന്തായാലും നല്ലൊരു മണം ഉണ്ട് കേട്ടോ ഈ പൂവിന്. ചെല്ലം പാടി നടക്കണ പുൽച്ചാടി ഞാനും നിന്നെ പോലെ പുൽച്ചാടി. അയ്യോ താഴെ പോയേ.